നമസ്കാരം. Media Rangh park dine restaurant പ്രാദേശിക വർത്തമാനങ്ങളിൽ ദാറുൽ ഈമാൻ പ്രവേശനോത്സവം, മുഹറഖ് മലയാളി സമാജം വിദ്യാഭ്യാസ അവാർഡ്, ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ കുടുംബസംഗമം എന്നീ വിശേഷങ്ങൾ.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's Talk, supported by Al Hilal Hospital and Medical Centers and Honey Detergents.
ദാറുൽ ഈമാൻ കേരള മദ്രസ റിഫ ക്യാമ്പസ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. Friends association Riffa area vice president Ahmed Rafeeq പരിപാടി ഉദ്ഘാടനം ചെയ്തു. തമന്ന നാസിമിന്റെ ഖുറാൻ പാരായണത്തോടെ പരിപാടി ആരംഭിച്ചു. വൈസ് പ്രിൻസിപ്പൽ പി എം അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് അലി ഉസ്താദ് സ്വാഗതം പറഞ്ഞു. P T A president Abdul Adil, M T A president Naseer Althaf, F S A area president Abbas മലയിൽ എന്നിവരും ആശംസകൾ നേർന്നു. അബ്ദുൽ ഹക്ക് ഉസ്താദ് സമാപനം നിർവഹിച്ചു. മദ്രസ വിദ്യാർത്ഥികൾ കലാപരിപാടികളും അവതരിപ്പിച്ചു. പുതുതായി മദ്രസയിൽ ചേർന്ന കുട്ടികളെ എല്ലാവരും ചേർന്ന് സ്വാഗതം ചെയ്തു. പരിപാടികൾക്ക് അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റർ സക്കീർ ഹുസൈൻ, മുഹമ്മദ് ഫറൂഖ്, മുഹമ്മദ് ഷെറീഫ് ഉസ്താദ്, ഷംല ലുലു, അബ്ദുൽ ഹക്ക്, ഷൈമില നൌഫൽ, സൗദ പേരാമ്പ്ര, നാസർ ആഷിയാസ് എന്നിവർ നേതൃത്വം നൽകി. മുഹറഖ് മലയാളി സമാജം അംഗങ്ങളുടെ മക്കളിൽ നിന്ന് പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും നാട്ടിൽ നിന്ന് ഉന്നത വിജയം നേടിയ എം എം എസ് അംഗങ്ങളുടെ കുട്ടികളുടെ രക്ഷിതാക്കളെയും വിദ്യാരംഭം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ആദരിക്കുന്നു. വിദ്യാഭ്യാസ പ്രോത്സാഹനത്തിന്റെ ഭാഗമായാണ് ഈ പദ്ധതിയിലൂടെ ആദരിക്കപ്പെടുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. എല്ലാവരും കുട്ടികൾക്ക് മാത്രം ആദരവ് നൽകുമ്പോൾ അവരെ അതിന് പ്രാപ്തരാക്കിയ നാട്ടിൽ മക്കൾ ജയിച്ചിട്ടും സന്തോഷം ഉള്ളിലൊതുക്കി കഴിയുന്ന പ്രവാസി രക്ഷിതാക്കൾ കൂടി ആദരിക്കപ്പെടുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പ്രസിഡന്റ് അനസ് റഹീം, സെക്രട്ടറി ആനന്ദ് വേണുഗോപാൽ, ട്രഷറർ ശിവശങ്കർ എന്നിവർ പറഞ്ഞു. ഇന്ന് വൈകിട്ട് അവാർഡുകൾ വിതരണം ചെയ്യുന്നതാണ്. Friends social association teen India ബഹ്റൈനുമായി ചേർന്ന് അനുമോദന സദസ്സും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. ഈ വർഷത്തെ പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ ബോർഡ് പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ പരിപാടിയിൽ ആദരിച്ചു. മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ പരിപാടി ഇബ്നുൽ Haitham High School administrative committee chairman Shakeel Ahmed Asmi ഉദ്ഘാടനം ചെയ്തു. കരിയർ വിദഗ്ധൻ യാസർ ഖുതുബ് കുട്ടികളുമായും രക്ഷിതാക്കളുമായും സംവദിച്ചു. Indian School executive committee vice chairman doctor Faisal, president M M Zubair, general secretary Sayyid Ramdan Nadvi, vice president Jamal Nadvi Iringal, Teen India വകുപ്പ് secretary Anees V K, executive committee അംഗങ്ങളായ സക്കീർ ഹുസൈൻ, ഖാലിദ് സി, അബ്ദുൽ ഹക്ക്, മുഹമ്മദ് മുഹീദ്ദീൻ, മുഹമ്മദ് റൌഫ്, അബ്ബാസ് മലയിൽ, വനിതാ വിഭാഗം പ്രസിഡന്റ് സമീറ നൌഷാദ് എന്നിവർ ഉപഹാരവും സർട്ടിഫിക്കറ്റും നൽകി. പ്രസിഡന്റ് സുബൈർ എം എം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി സയ്യിദ് റമദാൻ നദ്വി സ്വാഗതവും ടീൻസ് ഇന്ത്യ വകുപ്പ് സെക്രട്ടറി അനീസ് വി കെ നന്ദിയും പറഞ്ഞു. ദിയ നസീം ഖുറാനിൽ നിന്നും അവതരിപ്പിച്ചു. ലിയ അബ്ദുൽ ഹക്ക്, ജന്നത്ത് നൌഫൽ എന്നിവർ പരിപാടിയുടെ അവതാരകരായിരുന്നു. റഷീദ സുബൈർ, ഷാനി സക്കീർ, ഉഷ ഹമീദ്, മുംതാസ് റൌഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.